എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലങ്ങളായിട്ട് വീഡിയോ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഓരോ തിരക്കുകളും പഠനവും മറ്റും കാരണങ്ങൾ കൊണ്ട് യൂട്യൂബ് ചാനലിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയാത്തതാണ്. എന്നാൽ ഇനി മുതൽ ആഴ്ചയിൽ 2 വീഡിയോ വെച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 64 വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. വർഗചക്രങ്ങളെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ചതുർത്ഥാംശത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചു. ഈ വീഡിയോയിൽ നമ്മൾ സപ്താംശത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. സപ്താംശം പേര് പോലെ തന്നെ ഒരു രാശിയെ ഏഴായിട്ട് വിഭജിക്കുന്നു. ഏഴായിട്ട് വിഭജിക്കുമ്പോൾ 4 ഡിഗ്രി 17 മിനിറ്റ് വീതമുള്ള 7 ഭാഗങ്ങൾ ലഭിക്കുന്നു. 4 ഡിഗ്രി 17 മിനിറ്റ് വരെ ഒന്നാമത്തെ സപ്താംശവും 4 ഡിഗ്രി 17 മിനിറ്റ് മുതൽ 8 ഡിഗ്രി 34 മിനിറ്റ് വരെ രണ്ടാമത്തെ സപ്താംശവും 8 ഡിഗ്രി 34 മിനിറ്റ് മുതൽ 12 ഡിഗ്രി 51 മിനിറ്റ് വരെ മൂന്നാമത്തെ സപ്താംശവും 12 ഡിഗ്രി 51 മിനിറ്റ് മുതൽ 17 ഡിഗ്രി 8 മിനിറ്റ് വരെ നാലാമത്തെ സപ്താംശവും 17 ഡിഗ്രി 8 മിനിറ്റ് മുതൽ 21 ഡിഗ്രി 25 മിനിറ്റ് വരെ അഞ്ചാമത്തെ സപ്താംശവും 21 ഡിഗ്രി 25 മിനിറ്റ് മുതൽ 25 ഡിഗ്രി 42 മിനിറ്റ് വരെ ആറാമത്തെ സപ്താംശവും 25:42 മുതൽ 30 ഡിഗ്രി വരെ ഏഴാമത്തെ സപ്താംശവുമായിരിക്കും. ഇങ്ങനെ 4 ഡിഗ്രി 17 വീതമുള്ള ഏകദേശം 7 ഭാഗങ്ങളായിട്ട് രാശിയെ വിഭജിക്കുന്നതാണ് സപ്താംശത്തിൻ്റെ അടിസ്ഥാനം. ഇനി ഇത് വിതരണം ചെയ്യുന്നത് രണ്ട് രീതികൾ നമ്മൾ പഠിച്ചു കൊണ്ടുവരുന്നുണ്ട് വർഗചക്രങ്ങളിൽ: പരിവൃത്തി രീതിയും പരാശരി രീതിയും. പരിവൃത്തി രീതിയിൽ ഒരു രാശിയിലെ വിതരണം കഴിഞ്ഞ് അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് അടുത്ത രാശിയിൽ ഇത് തുടങ്ങുക. ഇപ്പോൾ മേടം രാശിയിലാണ് ആരംഭിക്കുന്നത് എന്ന് കരുതുക. ആദ്യത്തെ സപ്താംശത്തിൽ ഒരു ഗ്രഹം നിന്ന് കഴിഞ്ഞാൽ അത് മേടം രാശിയിൽ തന്നെയായിരിക്കും സപ്താംശത്തിലും നിൽക്കുക. ഗ്രഹചക്രത്തിൽ രണ്ടാമത്തെ സപ്താംശത്തിൽ മേടം രാശിയിൽ ഏകദേശം രണ്ടാമത്തെ സപ്താംശം എന്ന് പറയുമ്പോൾ 4 ഡിഗ്രി 17 മിനിറ്റ് മുതൽ 8 ഡിഗ്രി 34 മിനിറ്റിൻ്റെ ഇടയിൽ നിന്ന് കഴിഞ്ഞാൽ അത് രണ്ടാമത്തെ സപ്താംശത്തിലായിരിക്കും എന്ന് പറയാം. ഉദാഹരണത്തിന് 6 ഡിഗ്രിയിലാണ് നിൽക്കുന്നത് എങ്കിൽ അത് രണ്ടാമത്തെ സപ്താംശത്തിലാണ്. അപ്പോൾ രണ്ടാമത്തെ സപ്താംശത്തിൽ ഒരു ഗ്രഹം നിന്ന് കഴിഞ്ഞാൽ അത് ഇടവം രാശിയിലായിട്ട് സപ്താംശ ചക്രത്തിൽ അടയാളപ്പെടുത്തും.
മൂന്നാമത്തെ സപ്താംശത്തിലാണെങ്കിൽ മിഥുനം, നാലാമത്തെ സപ്താംശത്തിലാണെങ്കിൽ കർക്കിടകം, അഞ്ചാമത്തെ സപ്താംശത്തിലാണെങ്കിൽ ചിങ്ങം, ആറാമത്തെ സപ്താംശത്തിലാണെങ്കിൽ കന്നി, ഏഴാമത്തെ സപ്താംശത്തിലാണെങ്കിൽ തുലാം രാശി. അങ്ങനെ മേടൻ രാശിയുടെ 7 സപ്താംശങ്ങൾ തുലാം രാശിയോടുകൂടി അവസാനിക്കുന്നു. അടുത്തത് ഇടവം രാശി. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ എന്നവർ പറയുന്നത് വൃശ്ചികം രാശി തൊട്ട് തുടങ്ങണം. കാരണം തുലാം രാശി വരെ മേടത്തിൻ്റെ കഴിഞ്ഞു, കണ്ടിന്യൂഷനായിട്ട് വരുന്നത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികത്തിൽ ആരംഭിച്ച് ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവത്തിലാണ് അവസാനിക്കുക. ഇടവത്തിൽ അവസാനിച്ചു. മിഥുനത്തിൻ്റെ സപ്താംശം മിഥുനം തൊട്ട് തുടങ്ങും. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓജരാശികൾക്ക് എല്ലായ്പ്പോഴും അതേ രാശിയിൽ നിന്നും ഇടവം രാശിയിൽ നിന്നും യുഗ്മരാശികൾക്ക് ആ രാശിയുടെ ഏഴാമത്തെ രാശിയിൽ നിന്നുമാണ് സപ്താംശം തുടങ്ങേണ്ടത്. മിഥുന രാശിയിൽ നമ്മൾ 7 എണ്ണം എണ്ണിക്കഴിഞ്ഞാൽ അത് ധനുവിൽ അവസാനിക്കും. യുഗ്മരാശിയായ കർക്കിടകത്തിൻ്റെത് അതിൻ്റെ നേരെ ഏഴാം രാശിയായിട്ടുള്ള മകരത്തിൽ നിന്നും ആരംഭിക്കും. ഈ രീതിയിൽ ഓജരാശികൾക്ക് അതേ രാശി തൊട്ടും യുഗ്മരാശികൾക്ക് അതിൻ്റെ ഏഴാം രാശി തൊട്ടിട്ടും ഈ പറയുന്ന സപ്താംശ ചക്രം കണക്കാക്കണം. പരിവൃത്തി രീതിയിൽ, പരാശരി രീതിയിലും ഇത് തന്നെയാണ്. ചില വർഗചക്രങ്ങളിൽ പരാശരിയും പരിവൃത്തിയും ഒരുപോലെയായിരിക്കുമെന്ന് നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് നവാംശം എന്ന് പറയുന്നത് പരാശരി രീതിയിലും പരിവൃത്തി രീതിയിലും ഒരേപോലെയാണ് കണക്കാക്കുന്നത്. ഇവിടെ സപ്താംശവും അതുപോലെ തന്നെയാണ്. നമ്മൾക്കൊരു ഉദാഹരണ ജാതകം എടുത്തുകണ്ട് സപ്താംശ ചക്രം എങ്ങനെ അടയാളപ്പെടുത്തുന്നു എന്ന് പഠിക്കാം. ഇവിടെ ഒരു ഗ്രഹചക്രം, ഗ്രഹസ്ഫുടം, അതുപോലെ സപ്താംശ ചക്രം പരാശരി പരിവൃത്തി രീതിയിൽ തന്നിട്ടുണ്ട്. ലഗ്നം 3 ഡിഗ്രി 31 മിനിറ്റാണ് വൃശ്ചികം രാശിയിൽ. വൃശ്ചികം രാശി യുഗ്മരാശിയാണ്. ആദ്യത്തെ സപ്താംശത്തിലാണ് എന്ന് നമുക്ക് കാണാം. 4 ഡിഗ്രി 17 മിനിറ്റ് വരെ ആദ്യത്തെ സപ്താംശമാണ് വരുന്നത്. അപ്പോൾ യുഗ്മരാശിയിൽ ആദ്യത്തെ സപ്താംശം എന്ന് പറയുന്നത് അതിൻ്റെ ഏഴാമത്തെ രാശിയിലായിട്ട് വരും. അപ്പോൾ ലഗ്നം സപ്താംശത്തിൽ അടയാളപ്പെടുത്തേണ്ടത് ഏഴാമത്തെ രാശിയായ ഇടവത്തിലാണ്. അങ്ങനെ തന്നെയാണ് അവിടെ കാണുന്നത്. രണ്ടാമത്തേത് സൂര്യൻ നോക്കിക്കഴിഞ്ഞാൽ ധനുരാശിയിൽ 8 ഡിഗ്രി 38 മിനിറ്റാണ് സ്ഫുടം വരുന്നത്. 8 ഡിഗ്രി 38 എന്ന് പറയുമ്പോൾ 2 സപ്താംശം കഴിഞ്ഞു, മൂന്നാമത്തേത് ആരംഭിച്ചു. 8 ഡിഗ്രി 34 വരെയാണ് ഏകദേശം 2 സപ്താംശം കഴിയുന്നത്. 38 അതിൻ്റെ സ്ഫുടമായതിനാൽ അത് മൂന്നാമത്തെ സപ്താംശത്തിലാണ് എന്ന് പറയാം. സൂര്യൻ ധനുരാശിയിലാണ്, ധനു ഓജരാശിയാണ്. അതുകൊണ്ട് ആ രാശിയിൽ നിന്ന് മൂന്നാമത്തെ രാശിയിലെ ആരെ അടയാളപ്പെടുത്തുക? സൂര്യനെ അടയാളപ്പെടുത്തുക. നോക്കിയാൽ മനസ്സിലാവും, ധനു മകരം കുംഭത്തിലാണ് സപ്താംശ രാശിയിലായിട്ട് ആര് വരുന്നത്? സൂര്യൻ വരുന്നത്. അതുപോലെ ശനി സൂര്യനോട് അടുത്ത് തന്നെയാണ് ഈ ജാതകത്തിൽ നിൽക്കുന്നത്. ശനിയുടെ ഡിഗ്രി എന്ന് പറയുന്നത് 10 ഡിഗ്രി 56 മിനിറ്റ് ധനുരാശിയാണ്. അത് മൂന്നാമത്തെ സപ്താംശത്തിലായതുകൊണ്ട് സൂര്യന്റെ കൂടെ തന്നെയാണ് സപ്താംശ ചക്രത്തിലായി നിന്നിട്ടുള്ളത്, ശനിയും നിന്നിട്ടുള്ളത്.
വ്യാഴം ഇവിടെ ഒന്നാമത്തെ സപ്താംശത്തിലാണ്. ഇടവം രാശി ആയതുകൊണ്ട് വ്യാഴം അതിൻ്റെ ഏഴാമത്തെ രാശിയായിട്ടുള്ള വൃശ്ചികത്തിലാണ് സപ്താംശ ചക്രത്തിൽ വരിക. നമ്മളത് റാൻഡമായിട്ട് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ഓരോ ഗ്രഹം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ രീതിയിൽ കണ്ടെത്തിയിട്ട് സപ്താംശ ചക്രം വരച്ച് നിങ്ങളെ ജാതകത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് നിങ്ങളെ വേണ്ടപ്പെട്ടവരുടെ ഗ്രഹനിലയുടെയോ സപ്താംശ ചക്രങ്ങൾ വരച്ച് പഠിക്കാവുന്നതാണ്. മുമ്പത്തെ വർഗ്ഗചക്രങ്ങൾ ഒരുപാട് നമ്മൾ കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇതും വലിയ മാറ്റമൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റുന്ന ഒരു ചക്രമാണ്. സപ്താംശ ചക്രം പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് സന്താന വിഷയങ്ങളെപ്പറ്റി ചിന്തിക്കാനാണ്. അതിൻ്റെ ഫലഭാഗങ്ങളിൽ നമ്മൾ വിശദമായിട്ട് പറയും. നവാംശ ചക്രം നമ്മുടെ ദാമ്പത്യ വിഷയം ചിന്തിക്കുന്നത് പോലെ സപ്താംശ ചക്രം എന്ന് പറയുന്നത് സന്താന വിഷയങ്ങളെ പറ്റി ചിന്തിക്കുവാനാണ് ഉപയോഗിക്കുന്നത്. സപ്താംശ ലഗ്നം, സപ്താംശ ലഗ്നാധിപൻ, കാരകനായിട്ടുള്ള വ്യാഴം, ഇവയുടെയൊക്കെ ദുസ്ഥിതിയും പ്രയാസങ്ങളുമൊക്കെ സന്താനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തടസ്സങ്ങളും പ്രയാസങ്ങളും കണ്ടുവരാറുണ്ട് സപ്താംശ ചക്രത്തിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ. നമ്മൾക്ക് ഉദാഹരണ ജാതകങ്ങൾ വെച്ച് ഫലഭാഗം ചിന്തിക്കുന്ന സമയത്ത് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇപ്പോൾ എന്താണ് സപ്താംശമെന്നും അതെങ്ങനെ കണ്ടെത്താമെന്നും അതിൻ്റെ ഒരു മാത്തമാറ്റിക്കലായിട്ടുള്ള വശമാണ് ഇവിടെ പറഞ്ഞത്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് ഷോഡശാംശത്തെക്കുറിച്ച് പഠിക്കാം, അതായത് D16. അതുവരേക്കും നമസ്കാരം.